പല വീഡിയോയ്ക്കും താഴെ Infinix Note 50s video വേണമെന്നുള്ള കമൻസ് ഞാൻ കാണാറുണ്ട്. അപ്പോൾ ആ ഒരു കമൻസ് കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ട് ഞാൻ ഒരെണ്ണം വാങ്ങി. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുകളിലായിട്ട് ഞാൻ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഈ ഒരു ഫോൺ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാവുന്ന ദൂരത്തിൽ ഇൻഫിനിക്സിൻ്റെ സർവീസ് സെൻറ്റർ ഉണ്ട് എന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്താം. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഇൻ ഫ്യൂച്ചറിൽ വരികയാണെങ്കിൽ ചെന്ന് സംസാരിക്കാനായിട്ടൊരു സ്ഥലം വേണമല്ലോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതാണ് Infinix Note 50s നമുക്ക് കിട്ടുന്ന ബോക്സ്. ബോക്സിൻ്റെ ഉള്ളിൽ സ്മാർട്ട് ഫോൺ വരുന്നുണ്ട്. 45 വാട്ടിൻ്റെ adapter, USB type A to C cable, കുറച്ച് യൂസർ മാനുവൽ, സ്റ്റിക്കർ, അതുകൂടാതെ നല്ല ക്വാളിറ്റിയുള്ള ഫോണിൻ്റെ കളറിനോട് മാച്ചിങ് ആയിട്ടുള്ള ഒരു TPU കേസും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മഞ്ഞ കളറാവുന്ന ഒരു പ്രശ്നം ഈ ഒരു കേസിൻ്റെ സൈഡിൽ വരുന്നില്ല. നമ്മുടെ ഈ ഒരു ഫോണിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ ഇതിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. വലിയൊരു ക്യാമറ മൊഡ്യൂൾ വരുന്നുണ്ട്. അതിൽ തന്നെ ഒരു RGB ലൈറ്റിൻ്റെ സെറ്റപ്പ് വരുന്നുണ്ട്. അതായത് നമുക്ക് എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ കാര്യങ്ങളുണ്ടെങ്കിൽ അതിങ്ങനെ ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കും. ബാക്ക് പ്ലാസ്റ്റിക് ആണ്, ഫ്രെയിം പ്ലാസ്റ്റിക് ആണ്. ഫ്രണ്ടിൽ ഡിസ്പ്ലേക്ക് പ്രൊട്ടക്ഷനായിട്ട് ഗോറില്ല ഗ്ലാസ് 5 ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി താഴെ speaker grill, USB type C charging port, SIM tray വരുന്നുണ്ട്. മുകളിലോട്ട് നോക്കുകയാണെങ്കിൽ സെക്കൻഡറി ലൗഡ് സ്പീക്കറിൻ്റെ സ്പീക്കർ, പിന്നെ സൗണ്ട് ബൈ JBL എന്നുള്ള ഒരു ബ്രാൻഡിങ് വരുന്നുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് പവർ ബട്ടണും വോളിയം റോക്കേഴ്സും കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡ് കാലിയാണ്. പിന്നെ പഞ്ച് ഹോൾ ടൈപ്പ് ആയിട്ടാണ് സെൽഫി ക്യാമറ വരുന്നത്. അണ്ടർ ഡിസ്പ്ലേ ആയിട്ടാണ് ഫിംഗർ പ്രിന്റ് സ്കാനറും പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഒരു ഫോണിന്റെ ഡ്യൂറബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഗോറില്ല ഗ്ലാസ് 5ന്റെ പ്രൊട്ടക്ഷനാണ് ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുള്ളത്. അതുകൂടാതെ IP64ന്റെ ഡസ്റ്റ് ആൻഡ് വാട്ടർ പ്രൊട്ടക്ഷനും വരുന്നുണ്ട്. മിലിറ്ററി ഗ്രേഡ് ഡ്യൂറബിലിറ്റി സർട്ടിഫിക്കേഷനും ഇതിൽ വരുന്നുണ്ട്. അതായത് ചെറിയ രീതിക്ക് ഈ ഒരു ഫോൺ താഴെ വീഴുകയാണെങ്കിൽ സർവൈവ് ചെയ്തോളും. ഇത് ജസ്റ്റ് ഫോണിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി മാത്രമാണ് കേട്ടോ. അതായത് നമ്മളുടെ കയ്യിൽ നിന്ന് ആക്സിഡന്റലി താഴെ വീഴുകയാണെങ്കിൽ അത് സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമാണ്. അല്ലാതെ ഇത് വലിച്ചെറിയുക, നല്ല ദൂരം നിന്ന് താഴെ വീഴുക, അതായത് നല്ല ഹൈറ്റിൽ നിന്ന് താഴോട്ട് വീഴുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ ഇത് കംപ്ലൈൻ്റ് ആവും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഫ്രെയിമിൽ യാതൊരു തരത്തിലുള്ള അടയാളങ്ങൾ വരുത്താതിരിക്കാനായിട്ട് നോക്കുക. ഇൻ കേസ് ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഗ്രീൻ ലൈനോ പിങ്ക് ലൈനോ വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ ഈ കമ്പനി വാറണ്ടി റിജക്ട് ചെയ്യും. സോ അതൊന്ന് മനസ്സിൽ വെക്കുക. 6.78 ഇഞ്ച് വരുന്ന 3D curved AMOLED display ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അതായത് ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും ഈവൻ നല്ല ഇരുട്ടുള്ള സ്ഥലത്താണെങ്കിലും നല്ലപോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നും ഇത് കാണുന്ന സമയത്ത് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തില്ല. അതായത് തലവേദനിക്കുക പോലുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ അടിയിൽ നിന്നാലും നമുക്ക് ഇതിലുള്ള കണ്ടന്റുകൾ കാണാനും വായിക്കാനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ 144 ഹെർട്സ് വരെ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശരിക്കും 144ലോട്ട് ഇടുന്ന സമയത്ത് ചെറിയൊരു ഫ്രെയിം ഡ്രോപ്പ് പല സ്ഥലങ്ങളിലും വരുന്നുണ്ട്. നമ്മൾ ഓട്ടോ സ്വിച്ച് ഇടുകയാണെന്നുണ്ടെങ്കിൽ, ഓട്ടോയിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. വളരെ സ്മൂത്തായിട്ട് എല്ലാ ആപ്ലിക്കേഷനിലും നമുക്ക് ആ ഒരു റിഫ്രഷ് റേറ്റ് അങ്ങനെ ഒഴുകി നടക്കുന്ന ഫീല് കിട്ടുന്നുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ നിന്നാണെങ്കിൽ നമുക്ക് HDR കണ്ടന്റുകൾ 4K കണ്ടന്റുകൾ HDR ക്വാളിറ്റിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. സോ ഇതൊരു കേർവ് ഡിസ്പ്ലേ ആണ് എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം. കാരണം സ്ക്രീൻ ഗാർഡ് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്.
സോ അതൊന്ന് മനസ്സിൽ വെക്കുക. അതല്ലാത്ത പക്ഷം നല്ല ക്വാളിറ്റിയുള്ള നല്ല ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. JBL tune ചെയ്തിരിക്കുന്ന ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സൗണ്ട് എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അതായത് നല്ല ബേസും നല്ല ക്വാളിറ്റിയും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു ലൗഡ്നെസ് ഭയങ്കര കുറവാണെന്ന് മാത്രം. ഒരു സാമ്പിൾ നോക്കാം.
സപ്പോർട്ട് ചെയ്യുന്ന 100 what fast charging support ചെയ്യുന്ന 5200 mAh ബാറ്ററിയുടെ സൈസ് പറഞ്ഞു കേൾക്കുന്നത് ഇപ്പോൾ കുറവ് തന്നെയാണ്.
ഇത് ഫുൾ വോളിയാണേ.
അതായത് 5200 എന്ന് പറയുന്നത്.
പക്ഷെ നമ്മൾ ഫോൺ റിങ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ കേൾക്കാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ 3.5 mm ഓഡിയോ ജാക്ക് കൊടുത്തിട്ടില്ല. ഇനി അഥവാ നിങ്ങളുടെ കയ്യിൽ USB type C headphones ഉണ്ടെങ്കിൽ, വയേർഡ് ഹെഡ്ഫോൺസ് ഉണ്ടെങ്കിൽ ദാ ഈ ഒരു പോർട്ടിൽ കുത്തിയിട്ട് വയേർഡ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടുകയും ചെയ്യും.
നമ്മളിതിൻ്റെ ക്യാമറ UI നോക്കുകയാണെങ്കിൽ ഒരു വ്ളോഗ് മോഡ് വരുന്നുണ്ട്. നമുക്ക് ഓരോ സിറ്റുവേഷനിൽ നമ്മുടെ ലൈഫിൽ ഓരോ മൊമെന്റ്സിനനുസരിച്ചിട്ട് നമ്മൾ ഓരോ ക്ലിപ്പുകളായിട്ട് ഇവർ എടുത്തു തരും. കണ്ടോ, 2.8 സെക്കൻഡ്, 2.8 സെക്കൻഡ്. നമ്മൾ അത് തന്നെ മറ്റൊരു മോഡിലേക്ക് ഫാഷൻ മോഡ് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ 3 സെക്കൻഡ്സ്. അങ്ങനെ സെക്കൻഡ്സ് സെക്കൻഡ്സ് ഉള്ള വീഡിയോസ് എല്ലാം എടുത്തിട്ട് അതൊരു റീലായിട്ടോ അല്ലെങ്കിൽ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടോ നമുക്ക് അത് സെറ്റ് ചെയ്ത് ഇവർ തന്നെ തരും. അത് നല്ലൊരു പരിപാടിയാണ്. ബാക്കി ഇവിടെ ദാ വീഡിയോ വരുന്നുണ്ട്, AI cam വരുന്നുണ്ട്, പോർട്രേറ്റ് മോഡ് വരുന്നുണ്ട്, സൂപ്പർ നൈറ്റ് മോഡ് വരുന്നുണ്ട്. മോറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ മോഡുകൾ വരുന്നുണ്ട്.
64 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, 2 മെഗാ പിക്സലിൻ്റെ എന്തിനോ ഉള്ള ക്യാമറ, അതുകൂടാതെ 13 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ. അങ്ങനെയാണ് ഇതിൻ്റെ ക്യാമറ സിസ്റ്റം വരുന്നത്. നമുക്ക് റിയർ സൈഡിലെ 64 മെഗാ പിക്സലിൻ്റെ ക്യാമറ എന്ന് പറയുന്നത് ശരിക്കും എല്ലാ പണിയും അറിയാവുന്ന നല്ല ബംഗാളി മേസ്തിരി. അത്യാവശ്യം എല്ലാ സിറ്റുവേഷനിലും നല്ല റിസൾട്ടാണ് ആ ഒരു റിയർ സൈഡിലത്തെ ക്യാമറ നമുക്ക് തരുന്നത്. നമ്മൾ ഹ്യൂമൻ സബ്ജക്റ്റ് എടുക്കുകയാണെങ്കിലും നാച്ചുറൽ പച്ചപ്പ്, ഇലകൾ, കാര്യങ്ങൾ, പൂക്കൾ, കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിലും എല്ലാം നല്ല പോലെ ആ ഒരു പ്രോസസ്സിങ് കഴിഞ്ഞിട്ടുള്ള നല്ലൊരു ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. എന്നാൽ ഒത്തിരി കളർ ബൂസ്റ്റ് ചെയ്യുന്നില്ല, എന്നാൽ നാച്ചുറൽ അല്ല താനും, ഇതിൻ്റെ ഇടയിലുള്ളൊരു ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇവിടെ ഒരു പോർട്രേറ്റ് ക്യാമറ കൊടുത്തിട്ടില്ലെങ്കിലും സോഫ്റ്റ്വെയർ വഴി കട്ട് ചെയ്ത് കിട്ടുന്നത് 2x portrait output, ആ ബാക്ക്ഗ്രൗണ്ട് ബൊക്കെ എഫക്റ്റ് ആണെങ്കിലും ആ ഒരു എഡ്ജ് ഡിറ്റക്ഷൻ ആണെങ്കിലും കട്ടൗട്ട് കാര്യങ്ങളൊക്കെ നല്ല പോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതായത് ആ ഒരു പ്രോസസ്സിങ് ഉണ്ടല്ലോ, സോഫ്റ്റ്വെയർ പ്രോസസ്സിങ്, അത് നല്ല പോലെ അടിപൊളിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. എനിക്കിതിൻ്റെ ക്യാമറ സൈഡിൽ ഒരു നെഗറ്റീവ് തോന്നിയത്, നമ്മൾ ലോ ലൈറ്റിലോട്ട് പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് ട്യൂബ് ലൈറ്റിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ലൈറ്റിൻ്റെ അടിയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് സ്കിന്നും അതുപോലെ മൊത്തത്തിലൊരു സ്മൂത്തൻ ചെയ്ത് പോകുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. അതല്ലാത്ത പക്ഷം നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള റിയർ ക്യാമറ ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. സെയിം സെൽഫിയുടെ സൈഡിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ പറയുന്ന പോലെ നല്ല ക്വാളിറ്റിയുള്ള സെൽഫി ഫോട്ടോസ് നമുക്ക് കിട്ടുന്നുണ്ട്. അത് സ്കിൻ ടോൺ ആണെങ്കിലും ഈ ചുറ്റുമുള്ള ബൊക്കെ എഫക്റ്റ് കാര്യങ്ങളൊക്കെ നല്ല പോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതായത് ആ പ്രോസസ്സിങ് നല്ല പോലെ ചെയ്യുന്നുണ്ട്. ഇനി വീഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ അവിടെയാണ് ശരിക്കും എന്നെ ഞെട്ടിച്ചത്. അതായത് നമുക്കിതിൻ്റെ റിയർ സൈഡിലും സെൽഫി സൈഡിലും 4K videos എടുക്കാനായിട്ട് സാധിക്കും. 4K ആയിട്ട് 30 FPS വരുന്നുള്ളൂ, ബട്ട് സ്റ്റിൽ നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ടാണ്. ഇപ്പോൾ റിയർ സൈഡിൽ നമുക്ക് 4Kയിൽ എടുക്കുന്ന വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ പോലും ഈവൻ നമ്മൾ ഓടിയാൽ പോലും ആ സ്റ്റെബിലിറ്റി അവിടെ മിസ്സാവുന്നില്ല എന്നുള്ളതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്റ്റെബിലിറ്റി നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. സെൽഫിയുടെ സൈഡിലും അതേപോലെ തന്നെയാണ്, നമുക്ക് 4K 30 FPS videos നല്ല സ്റ്റെബിലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
കളർ ടോൺ ആണെങ്കിലും സ്കിൻ ടോൺ ആണെങ്കിലും അതൊക്കെ അടിപൊളി തന്നെയാണ്.
Infinix Note 50s 4K at 30 FPS ഉള്ള സെൽഫി വീഡിയോ ആണ് കാണുന്നത്. നല്ല സ്റ്റേബിൾ ആണ് കേട്ടോ. അതായത് 4Kയിലുള്ള വീഡിയോ എന്നുള്ള രീതിക്ക് കൺസിഡർ ചെയ്യുമ്പോൾ നല്ല സ്റ്റേബിൾ ആണ്. ഞാൻ വേറെ സാമ്പിളൊക്കെ നോക്കിയിരുന്നു. അതുപോലെ നല്ല ഓഡിയോ ക്യാപ്ചറിങ് ക്വാളിറ്റിയും കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ നല്ല സ്കിൻ ടോൺ ആണെങ്കിലും ആ കളർ മാനേജ്മെന്റ് കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ചെയ്യുന്നുണ്ട്.
ഒരേ സമയം രണ്ട് 5G സിമ്മാണ് ഇടാനായിട്ട് സാധിക്കുക. മെമ്മറി എക്സ്പാൻഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ വൈഫൈ ആണെങ്കിലും ബ്ലൂടൂത്ത് ആണെങ്കിലും എല്ലാം സ്റ്റേബിൾ ആണ്. NFC-യുടെ സപ്പോർട്ട് കൊടുത്തിട്ടില്ല. IR blaster വരുന്നുണ്ട്. പിന്നെ വൈഫൈയുടെ സൈഡിൽ ഞാനൊരു പ്രശ്നം ഫേസ് ചെയ്ത്, നമുക്ക് വൈഫൈ കോളിംഗ് ഉണ്ടല്ലോ, അതത്ര നല്ല എക്സ്പീരിയൻസ് അല്ല. കോള് നല്ല പോലെ ഡ്രോപ്പ് ആവുന്നുണ്ട്. പല സമയത്തും എടുത്തു കഴിഞ്ഞാൽ കട്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ നല്ല പോലെ ഫേസ് ചെയ്യുന്നുണ്ട്. ബാക്കി 5G data speed ആണെങ്കിലും വൈഫൈയിലുള്ള ഡാറ്റ സ്പീഡാണെങ്കിലും ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കാര്യങ്ങളെല്ലാം സ്റ്റേബിളാണ്. മറ്റ് പ്രശ്നങ്ങളൊന്നും കണക്ടിവിറ്റിയുടെ സൈഡിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. ഇനി സെൻസറുകൾ നോക്കുകയാണെങ്കിൽ അണ്ടർ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പീഡായിട്ട് തന്നെ അത് അൺലോക്ക് ആവുന്നുണ്ട്. UIയിലുള്ള ഒരു ചെറിയ ലാഗ് ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒന്ന് ടച്ച് ചെയ്യുമ്പോഴേക്കും ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഫേസ് അൺലോക്ക്, നമ്മളുടെ ഫേസ് ഡിറ്റക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്. ഇച്ചിരി ലൈറ്റ് കുറവാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ലാതെ തന്നെ ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ GPS കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കി, ഓക്കെയാണ്.
നമുക്കിവിടെ ഒരു ഫിസിക്കൽ പ്രോക്സിമിറ്റി സെൻസർ കൊടുത്തിട്ടില്ല. സോ അതൊരു നെഗറ്റീവാണ്.
ഇനി ബാറ്ററിയുടെ സൈഡിലോട്ട് വരുമ്പോൾ 5500 mAh ബാറ്ററിയാണ് കൊടുത്തിട്ടുള്ളത്. 44 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു മണിക്കൂർ 10 മിനിറ്റ് അത്രയും സമയം എടുക്കുന്നുണ്ട് ഇത് 0 to 100 full charge ആവാനായിട്ട്. സോ അത് ഇപ്പോഴത്തെ ഒരു ലെവൽ വെച്ച് നോക്കുകയാണെങ്കിൽ കൂടുതലാണ്, ടൈം കൂടുതലാണ്. കാരണം ഇപ്പോൾ നമുക്ക് 6000 mAh ബാറ്ററിയൊക്കെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ചാർജായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ എന്നാൽ ഇതിൽ കിട്ടുന്ന ഒരു ബാറ്ററി പെർഫോമൻസ് ഉണ്ടല്ലോ, അത് ഓക്കെയാണ്. അതായത് നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കിട്ടുന്നുണ്ട്. അബ്നോർമലായിട്ട് ബാറ്ററി ഇറങ്ങി പോകുന്നില്ല. നമുക്കൊരു സ്ക്രീൻ ഓൺ ടൈം നോക്കുകയാണെങ്കിൽ ഏകദേശം 7 മണിക്കൂറിന് മുകളിൽ സ്ക്രീൻ ഓൺ ടൈം കിട്ടുന്നുണ്ട്. ബൈപ്പാസ് ചാർജിങ് ടെക്നോളജി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഗെയിം കളിക്കാനാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് പവറിൽ കുത്തി ബോർഡിലോട്ട് പവർ കൊടുത്തിട്ട് നമുക്ക് ഗെയിം കളിക്കാനായിട്ട് പറ്റും. റിവേഴ്സ് വയർഡ് ചാർജിങ്ങിൻ്റെ സപ്പോർട്ടും വരുന്നുണ്ട്. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ചെറിയ ഗാഡ്ജറ്റ് ഉണ്ടെങ്കിൽ ഇതിൽ നിന്നുള്ള പവർ യൂസ് ചെയ്തിട്ട് ആ ഒരു പ്രൊഡക്റ്റ് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഗെയിം കളിക്കുന്ന സമയത്താണെങ്കിലും അത്യാവശ്യം ഫോൺ ഹെവി ആയിട്ടുള്ള വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും ബാറ്ററി അങ്ങനെ അബ്നോർമലായിട്ട് ഇറങ്ങി പോകുന്ന പ്രശ്നങ്ങളൊന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല കേട്ടോ. ബാറ്ററിയുടെ സൈഡിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. സോ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററി എക്സ്പീരിയൻസ് തന്നെയാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. നമുക്കിവിടെ ആൻഡ്രോയിഡ് 15 ആണ് ഔട്ട് ഓഫ് the box വരുന്നത്. അതിന് XOS 15-ന്റെ സ്കിന്നും ഇട്ടിട്ടുണ്ട്. ഇഷ്ടം പോലെ ബ്ലോട്ട് വേഴ്സ് ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ബ്ലോട്ട് വേഴ്സ് ഉണ്ട്. ഗ്ലോബൽ സെർച്ച് വരുന്നുണ്ട്, ഇൻഫിനിക്സിൻ്റേതായിട്ടുള്ള ആപ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതെല്ലാം ഓഫ് ചെയ്യാനും അതെല്ലാം ആവശ്യമില്ലാത്തത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാനായിട്ട് നമ്മൾ കുറച്ച് നേരം സമയം കണ്ടെത്തിയേ പറ്റുള്ളൂ, വേറെ വഴിയില്ല. പിന്നെ സോഫ്റ്റ്വെയർ സൈഡ് ഓക്കെയാണ്, അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുള്ള എക്സ്പീരിയൻസിലോട്ട് ഇത് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് പറ്റും. ഇതിൻ്റെ ഗാലറി ആപ്ലിക്കേഷനിൽ ഫോട്ടോ എൻഹാൻസ്മെൻറ്റ്, ഇമേജ് ഇറൈസർ പോലുള്ള AI features ഞാൻ കണ്ടില്ല. ഇനി എൻ്റെ ശ്രദ്ധയിൽ പെടാത്തതാണോ എന്നറിയില്ല. അങ്ങനത്തെ ഫീച്ചേഴ്സ് ഇതിൽ കൊടുത്തിട്ടില്ല. എന്നാൽ സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ആ ഒരു യൂസ്ഫുൾ AI feature ഉണ്ടല്ലോ, അത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഫോൺ കമഴ്ത്തി വെച്ച് ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും നോട്ടിഫിക്കേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇവിടെ ഈ ഒരു RGB ലൈറ്റിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. മീഡിയടെക്കിൻ്റെ Dimensity 7300 Ultimate എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്.
ആദ്യമേ പറയട്ടെ, ഇതൊരു ഗെയിമിംഗ് സെൻട്രിക് ആയിട്ടുള്ള ഫോണായിട്ട് എനിക്ക് തോന്നിയില്ല. അതായത് നമ്മൾ ഒരു മണിക്കൂറിൽ താഴെയൊക്കെ ഗെയിം കളിക്കുമ്പോഴേക്കും നല്ല പോലെ ഈ ഒരു ഫോൺ ചൂടാവുന്നുണ്ട്. എന്നാൽ നമ്മളെ നോർമൽ റെഗുലർ യൂസിൽ, അതായത് ആപ്പുകൾ ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക, ഫോട്ടോ എടുക്കുക, യൂട്യൂബിൽ കണ്ടന്റ് കാണുക, റീല് കാണുക, ഷോർട്സ് കാണുക, അവിടെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. എത്ര നേരം ഇൻറ്റൻസ് ആയിട്ട് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താലും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഗെയിമിംഗ് എന്ന് പറയുന്ന സംഭവം ഇൻറ്റൻസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഫോൺ ചൂടാവുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ 4K കണ്ടന്റുകൾ കാണുമ്പോഴും റെക്കോർഡ് ചെയ്യുമ്പോഴും അങ്ങനെ ഫ്രെയിം ഡ്രോപ്പ് കാര്യം പോലുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു പെർഫോമൻസ് നമുക്ക് ത്രൂ ഔട്ട് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ആപ്പുകൾ ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനൊക്കെ വളരെ സ്മൂത്ത് തന്നെയാണ്. എനിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും എക്സ്പീരിയൻസ് ചെയ്തില്ല. സോ മൊത്തത്തിൽ ഞാൻ ഈ ഒരു ഫോൺ ഉപയോഗിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ഇതൊരു അണ്ടർ റേറ്റഡ് ഫോണായിട്ടാണ്. അതിനുള്ള പ്രധാന കാരണം ഇൻഫിനിക്സ് എന്ന് പറയുന്ന ബ്രാൻഡ് തന്നെയാണ്. കാരണം അവർക്ക് പല സ്ഥലങ്ങളിലും സർവീസ് സെൻറ്റർ ഇല്ല. ഇനി അത് നിങ്ങൾക്കൊരു പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റ് 15,000 രൂപ 16,000 രൂപ ആ ഒരു റേഞ്ചിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാം. അതിനുള്ള ഒരു റിസൾട്ട് കിട്ടുന്നുണ്ട്. സോ നിങ്ങൾ ഈ ഒരു ഫോൺ ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം. അപ്പോൾ ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് അത് ഉപകാരപ്പെടും. അപ്പോൾ ഈ ഒരു ഫോൺ എൻ്റെ കയ്യിലുണ്ടാവും. എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ മെസ്സേജ് അയക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.